പാതിവില തട്ടിപ്പ് കേസ് പുറത്തു കൊണ്ടുവന്നതിൽ നിർണായകമായത് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ തിരിച്ചറിവ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ മൂവാറ്റുപുഴ പായിപ്രയിൽ നിന്നെത്തിയ കത്തിന്റെ നിജസ്ഥിതി അന്വേഷിക്കാൻ പുറപ്പെട്ടതായിരുന്നു മൂവാറ്റുപുഴ പോലീസ് ഇൻസ്പെക്ടർ ബേസിൽ തോമസ്. പ്രാഥമിക അന്വേഷണം നടത്തി ഫയൽ മടക്കാവുന്ന ഒരു പരാതിയായിരുന്നു അത്. പക്ഷേ ആ പോലീസ് ഓഫീസറിന് അതിന് പിന്നിലെ ചതി മനസ്സിലായി. അങ്ങനെ വിശദമായ അന്വേഷണം നടത്തി. ഇതോടെ കള്ളക്കളികൾ ഓരോന്നായി പൊളിഞ്ഞു. മൂവാറ്റുപുഴ സീഡ് സൊസൈറ്റി പ്രൊമോട്ടറായ prameela ഗിരീഷ് കുമാറാണ് അനന്തുകൃഷ്ണനെതിരെ ആദ്യം മൊഴി കൊടുത്തതും പോലീസ് അന്വേഷണത്തിന് നിർണായക തെളിവുകൾ കൈമാറിയതും. സൊസൈറ്റി സെക്രട്ടറി റെജി വർഗീസ് പരാതി നൽകുകയും prameela മൊഴി കൊടുക്കുകയും ചെയ്തതോടെ കേസ് പോലീസും ശരിയായ ട്രാക്കിലായി. കേരളം മുഴുവൻ കുടുങ്ങുമായിരുന്ന ഒരു തട്ടിപ്പാണ് ഇതോടെ പൊളിഞ്ഞു വീണത്. എൻ ജി ഒ കോൺഫെഡറേഷൻ നേതാവ് ആനന്ദകുമാറിന്റെ അടക്കം മുഖംമൂടി ഇതോടെ അഴിഞ്ഞു വീണു. ഇനി എല്ലാ കേസും അന്വേഷിക്കുക ക്രൈംബ്രാഞ്ചാണ്. അപ്പോഴും ഈ ട്രാക്കിൽ തന്നെ അന്വേഷണം മുമ്പോട്ട് പോകുമെന്ന് ഉറപ്പ്. രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങാത്ത ചരിത്രമാണ് സി ഐ ബേസിൽ തോമസിന്റേത്. കോതമംഗലം സർക്കിൾ ഇൻസ്പെക്ടറായിരിക്കെ ബേസിൽ തോമസിനെ സ്ഥലം മാറ്റിയത് വലിയ ചർച്ചയായി മാറിയിരുന്നു. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ പഞ്ചായത്ത് ഓഫീസിൽ കയറി ക്രൂരമായി ആക്രമിച്ച C P M local secretary സഹിതമുള്ള C P M നേതാക്കൾക്കെതിരെ മുഖം നോക്കാതെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച ഉദ്യോഗസ്ഥനാണ് ബേസിൽ തോമസ്. അറസ്റ്റ് ചെയ്തപ്പോൾ തന്നെ പ്രതികളെ വിട്ടുകിട്ടണമെന്നും സ്റ്റേഷൻ ജാമ്യം അനുവദിക്കണമെന്നും പറഞ്ഞുകൊണ്ട് സി പി എം ജില്ലാ സംസ്ഥാന നേതാക്കളും പോലീസിലെ ഇടത് യൂണിയൻ നേതാക്കളും സഹിതം സ്റ്റേഷനിലെത്തി സി ഐക്ക് മേൽ സമ്മർദ്ദം ചെലുത്തി. വഴങ്ങാത്ത സി ഐക്കെതിരെ സി പി എം പ്രതിഷേധിക്കുകയും ചെയ്തു. ഭരിക്കുന്നത് ആരാണെന്നറിയാമല്ലോ, ബാക്കി കണ്ടറിയാമെന്ന ഭീഷണിയും ഉണ്ടായിരുന്നു. പിന്നീട് സ്ഥലം മാറ്റി. താൻ പിൻവാതിൽ വഴി നിയമനം ലഭിച്ച ഉദ്യോഗസ്ഥനല്ല, മറിച്ച് പി എസ് സി വഴി കഷ്ടപ്പെട്ട് പഠിച്ച് ജോലി നേടിയതാണെന്നും എവിടേക്ക് ട്രാൻസ്ഫർ ചെയ്താലും സത്യസന്ധമായി മാത്രമേ ജോലി ചെയ്യൂ എന്നും ബാഹ്യ ഇടപെടലുകൾ അനുവദിക്കില്ലെന്നുമുള്ള നിലപാടിൽ ഉറച്ചുനിന്ന ഉദ്യോഗസ്ഥനാണ് ബേസിൽ തോമസ്. മുഖ്യമന്ത്രിക്ക് ലഭിച്ച കത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അനന്തുകൃഷ്ണന്റെ അക്കൗണ്ട് മരവിപ്പിച്ചതാണ് നിർണായകമായത്. ഇതോടെ prameela നാട്ടുകാരുടെ ചോദ്യങ്ങൾ നേരിടാനാവാതെ പ്രതിസന്ധിയിലായി. ഇതോടെ അനന്തുകൃഷ്ണനോട് അടച്ച പണം തിരിച്ചു കൊടുക്കാൻ prameela ആവശ്യപ്പെട്ടു. മൂന്ന് മാസം കഴിഞ്ഞിട്ടും നടപടിയുണ്ടായില്ല. മാത്രമല്ല, കൂടുതൽ പേരെ ഉൾപ്പെടുത്തി കൂടുതൽ പണം കണ്ടെത്താനുള്ള നീക്കം തുടങ്ങി. പതിനഞ്ച് ദിവസം കൂടി കാത്തിരുന്ന പ്രമീളയും റെജിയും മൂവാറ്റുപുഴ പോലീസിൽ രേഖാമൂലം പരാതിയും മൊഴിയും കൊടുത്തു. മൂവാറ്റുപുഴ മുനിസിപ്പൽ കൗൺസിലറും ഉപസമിതി ചെയർപേഴ്സണുമായിരുന്ന prameela ഗിരീഷ് കുമാർ അങ്ങനെ ആ തട്ടിപ്പ് പൊളിച്ചു. prameela ഉയർത്തിയ സംശയങ്ങളാണ് അനന്തുകൃഷ്ണന് കൃത്യമായ മറുപടിയും നൽകാനായില്ല. ഇതാണ് കേസിലേക്ക് കാര്യങ്ങളെത്തിയത്. പാതി പണമല്ലേ നിങ്ങൾ ഉണ്ടാക്കുന്നുള്ളൂ, ബാക്കി മുഴുവൻ ഞാനല്ലേ, ഇതായിരുന്നു സംശയങ്ങളോട് അനന്തുകൃഷ്ണന്റെ മറുചോദ്യം. ദിവസവും നൂറിലേറെ ഇടപാടുകൾ നടന്നുവെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ സി ഐ ബേസിൽ തോമസിനും പിടികിട്ടി. ഒന്നര വർഷം കൊണ്ട് നാനൂറ്റി അൻപത് കോടിയിലേറെ രൂപ കയറിയിറങ്ങിപ്പോകുന്ന അനന്തുകൃഷ്ണന്റെ സ്വകാര്യ കമ്പനി അക്കൗണ്ടുകളിലായിരുന്നു ആദ്യത്തെ അന്വേഷണം. രണ്ട് അക്കൗണ്ടുകളിലെ വിനിമയങ്ങളുടെ രീതികൾ പരിശോധിച്ച പോലീസിന് മനസ്സിലായത് സി എസ് ആർ എന്ന പേരിൽ നടത്തുന്ന തട്ടിപ്പിലേക്കാണ്.